സലാല യാത്രികർക്ക് വഴികാട്ടിയാവുന്ന സലാല ട്രാവലേഴ്സ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. സലാല കാണാൻ വരുന്നവർക്ക് ആവശ്യമായ ഗൈഡൻസ് നൽകുകയും പുതിയ ലൊക്കേഷനുകൾ കണ്ടെത്തി നൽകുകയും ഇവർ ചെയ്യുന്നു.
യാത്രികർക്ക് സൗകര്യപ്പെടുന്ന ദിവസത്തേക്ക് ആവശ്യമായ ട്രാവൽ പ്ലാൻ ഒരുക്കി നൽകുകയും വിവിധ ടൂറിസ്റ്റ് പ്ലോട്ടുകളിലെ ലൊക്കേഷനും അതിനെ സംബന്ധിച്ച വിശദ വിവരണം ഇവർ തയ്യാറാക്കി നൽകുകയും ചെയ്യുന്നു. 2500-ഓളം വരുന്ന അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന വാട്സപ്പ് ഗ്രൂപ്പാണ് പ്രധാനമായും ഉള്ളത്. സിറാജ് സിദാൻ, സിദ്ദീഖ് ബാബു, ഷിഹാബ് ആലടി, ഫാറൂഖ് സലാല, അനസ് പോപ്സ്, ഉസ്മാൻ സാഹിബാൻ എന്നിവരാണ് ഗ്രൂപ്പിനെ നയിക്കുന്നത്.
ഞങ്ങൾ ട്രാവൽ ക്ലബ്ബ് ആറംഗ ടീമാണ്. നമ്മൾ പറഞ്ഞ ഓരോ സ്ഥലങ്ങളെല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം നമ്മൾ വിസിറ്റ് ചെയ്യുക. നമ്മൾ ഓരോ ഭാഗങ്ങളിൽ പോയിട്ടും ആരും അറിയപ്പെടാത്ത സ്ഥലങ്ങൾ ആളുകൾക്ക് എത്തിക്കണം നമ്മളെ വഴി. ഇപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം തന്നെ ഐൻഹോറിൽ 2 പുതിയ വെള്ളച്ചാട്ടങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട്. അത് കണ്ട്.
വെള്ളിയാഴ്ചകളിൽ അതിരാവിലെ താല്പര്യമുള്ള ഗ്രൂപ്പ് അംഗങ്ങളെയും കൂട്ടി പുറപ്പെടുന്ന സംഘം കിലോമീറ്ററുകളോളം നടന്നാണ് പുതിയ പ്രദേശങ്ങൾ കണ്ടെത്തുക. അതിന്റെ വീഡിയോ തയ്യാറാക്കി ഗ്രൂപ്പിലും സലാല ട്രാവലേഴ്സ് ക്ലബ്ബ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലും പോസ്റ്റുന്നു.
സാധാരണ ആളുകൾ സാധാരണ പോവാത്ത സ്ഥലങ്ങൾ, അതായത് നോർമലി ഉള്ള സലാല ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്ത മറ്റ് അവിടുന്ന് അഡ്വഞ്ചർ ആയിട്ട് എങ്ങനെ ബാക്കിയുള്ളവർക്ക് പോകാൻ പറ്റും അത്രയും സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ട് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഐൻകോറിന്റെ മുകളിലേക്ക് 4.5 കിലോമീറ്റർ, 4 കിലോമീറ്ററിന് മുകളിൽ നടന്നിട്ട് ഞങ്ങൾ അതിന്റെ മുകളിൽ പോയിട്ട് വെള്ളച്ചാട്ടങ്ങളും ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് വിട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഉള്ളൊരു അഡ്വഞ്ചർ ടീമാണ് ഞങ്ങൾ.
ഈ ഖരീഫ് കാലത്ത് 8 അപരിചിത വെള്ളച്ചാട്ടങ്ങളും വാദി ദർബാത്ത്, ഐൻ ഹംറാൻ, ഐൻ അഥൂം, ഐൻ അർസ തുടങ്ങിയ പരിചിത സ്ഥലങ്ങളും ഈ സംഘം സന്ദർശിച്ചിരുന്നു. കാടുകളിലേക്കും മലകളിലേക്കുമുള്ള യാത്രക്കാവശ്യമായ മുന്നൊരുക്കത്തോടെയാണ് ഓരോ യാത്രയും. എന്നാലും അപകട സാധ്യത ഏറെയാണ്.
ഞങ്ങൾ ഇന്നലെ വാദി ഷക്കിൽ പോയപ്പോഴും നല്ലൊരു കിങ് കോബ്രനെ കണ്ടു, നീളം കൂടിയ കിങ് കോബ്ര. കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല, അപ്പത്തിനത് രക്ഷപ്പെട്ടു പോയി. അത് ഞങ്ങൾക്കൊരു സുരക്ഷയായി.
ഇവിടെ എന്താ വാദിനേസിലൂടെ പോകുമ്പോൾ മൂങ്ങകളെ കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലേക്കുള്ള വെള്ളി മൂങ്ങനെ പോലത്തെ മൂങ്ങ കണ്ടിട്ടുണ്ട്. പിന്നെ പാമ്പുകളാണ് കൂടുതൽ കാണുന്നത്. പിന്നെ ഈ കീരി വർഗത്തിൽപ്പെട്ട വേറെ കുറേ ഐറ്റംസിനൊക്കെ നമ്മൾ കൂടുതലും കാണുന്ന ഈ വാദിനേസിൻ്റെ ഉള്ളിൽ കുറേ കാട് 4 കിലോമീറ്റർ ഒക്കെ പോയി കഴിഞ്ഞാൽ 2-3 വെള്ളച്ചാട്ടങ്ങളുണ്ട്. അങ്ങോട്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷം പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പോകുമ്പോൾ നല്ല സെറ്റാണ്. പാമ്പുകൾ ഇവിടെ ഉള്ളത് ഞാൻ കണ്ടതിൽ കോബ്രയും പിന്നെ സ്നൈപ്പർ ഉണ്ടല്ലോ. സ്നൈപ്പറിന് മുമ്പ് നിന്നൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട് നമ്മൾ, ചവിട്ടാതെ അങ്ങനെയൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര, നമ്മൾ പറഞ്ഞു കേട്ടിടത്തോളം ഭയങ്കര ഡേഞ്ചറാണ്.
ഉൾക്കാടുകളിൽ ആളുകൾ ഉപേക്ഷിച്ചു പോരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും ടീമംഗങ്ങൾ ജാഗ്രത കാണിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം മൈൻ ഗെയ്തിൽ നിന്ന് നിരവധി ബാഗ് പ്ലാസ്റ്റിക് മാലിന്യമാണ് ഇവർ നീക്കം ചെയ്തത്. യാത്രയെ പ്രോത്സാഹിപ്പിക്കുന്ന വിവിധ മത്സരങ്ങളും ഗ്രൂപ്പ് അംഗങ്ങൾക്കായി ഒരുക്കാറുണ്ട്. ഖരീഫ് കാലത്ത് എല്ലാ ദിവസവും സംഘടിപ്പിച്ച ഫോട്ടോഗ്രാഫി മത്സരത്തിലൂടെ വിജയികൾക്ക് ഓരോ ദിവസവും സമ്മാനവും നൽകിയിരുന്നു. സലാലിലെത്തുന്ന പ്രമുഖരായ യാത്രികർക്ക് സലാല ട്രാവലേഴ്സ് ക്ലബിന്റെ പേരിൽ സ്വീകരണവും ഒരുക്കാറുണ്ട്. യാത്രയെ ഇഷ്ടപ്പെടുന്നവർക്ക് ആവശ്യമായ വിഭവങ്ങൾ സമയാസമയങ്ങളിൽ എത്തിച്ചു കൊടുക്കുകയാണ് ട്രാവലേഴ്സ് ക്ലബിന്റെ ലക്ഷ്യം. ക്യാമറ പേഴ്സൺ അർഷദിനൊപ്പം KA Salahuddin, Media One, Salalah.